ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് വിവാഹ ജീവിതത്തിൽ സൗഭാഗ്യമുണ്ടാവാനും കലഹമുണ്ടാവാനും കാരണം എന്താണ്? സൗഭാഗ്യമുണ്ടാവാൻ ജാതകപ്രകാരം ചില ഗ്രഹങ്ങളുടെ ഭാവരാശി നോക്കുന്ന അനിവാര്യമാണ്. ആ ഭാവത്തിലാണോ ആ ജാതകം നിൽക്കുന്നത് എന്നറിയുന്നത് വളരെ നന്നായിരിക്കും. ഇനി കലഹം സംഭവിക്കപ്പെടുകയാണെങ്കിൽ ഏത് തരത്തിലാണ് നമ്മുടെ ജാതകത്തിലെ ഗ്രഹാവസ്ഥാഭാവം നിലനിൽക്കുന്നതെന്ന് നോക്കുന്നതും അതിന് പ്രിക്കോഷൻസ് എടുക്കുന്നതും വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് ജാതകപ്രകാരം വധുവിന്റെ ജാതകം, പ്രത്യേകിച്ച് സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ വരുന്ന രാശി, പ്രത്യേകിച്ച് വരന്റെ ജാതകവുമായി ശുക്രൻ, ചന്ദ്രൻ, സൂര്യൻ, വ്യാഴം, ബുധൻ ഈ ഗ്രഹങ്ങൾ നിൽക്കുന്ന സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന രാശി തന്നെയാണ്. വധുവിന്റെ അല്ലെങ്കിൽ സ്ത്രീയുടെ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ വരുന്ന രാശിയിൽ വരന്റെ ജാതകത്തിൽ ശുക്രൻ, ചന്ദ്രൻ, സൂര്യൻ, വ്യാഴം, ബുധനൊക്കെ നിൽക്കുന്ന സൗഭാഗ്യത്തെയും, പുരുഷ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ വരുന്ന രാശിയിൽ വധുവിന്റെ അതായത് സ്ത്രീയുടെ ജാതകത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, വ്യാഴം ഗ്രഹങ്ങൾ നിൽക്കുന്ന സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് അവരുടെ സൗഭാഗ്യപരമായ ജീവിതമായിരിക്കും. അവർക്ക് ഏഴാം ഭാവത്തിലെ അല്ലെ കളത്രഭാവ സാന്നിധ്യമായാലും മംഗല്യഭാഗത്തിൽ വരന്റെയോ വധുവിന്റെയോ ജീവിത സാഹചര്യം നോക്കിയ സൗഭാഗ്യാവസ്ഥാഭാവനം കടാക്ഷിക്കപ്പെടുന്ന തന്നെയായിരിക്കും. എന്നാൽ നേരെ മറിച്ച് ചൊവ്വ, ശനി, രാഹു, കേതു ഗ്രഹങ്ങൾ ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങൾ ആ രാശി നിൽക്കുക ഏഴാം ഭാവത്തിൽ അഷ്ടമ ഭാവത്തിൽ നിന്നാൽ ഇത് കലഹത്തിന് കാരണമാവാൻ സാധ്യതയുണ്ടാകും, വിരഹത്തിന് കാരണമുണ്ടാവാൻ സാധ്യതയുണ്ടാകും, സൗഭാഗ്യങ്ങൾ കുറയാം. പ്രത്യേകിച്ച് സ്ത്രീ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ചന്ദ്രൻ, ശുക്രൻ ഗ്രഹങ്ങളൊക്കെ നിൽക്കുക. പുരുഷ ജാതകത്തിലെ ഏഴാം ഭാവത്തിൽ കുജൻ, ശനി, രാഹു, കേതുക്കൾ നിൽക്കുക. ഇവിടെ ശുക്രൻ എന്ന് പറയുന്നത് കാമത്തെ, വികാരത്തെ ചിന്തിക്കപ്പെടുമെങ്കിലും അത് വികാരത്തിന്റെ പ്രവണത കൂട്ടാൻ സാധിക്കപ്പെടും. അത് വലിയൊരു ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാക്കാം. ഇത് മറ്റു റിലേഷൻഷിപ്പിലേക്ക് പോകാം, മറ്റു ബന്ധങ്ങളിലേക്ക് പോരാ പോകാം, അനുബന്ധപരമായ ബന്ധങ്ങൾ വന്നേക്കാം. സ്ത്രീക്കായാലും പുരുഷനായാലും ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ വന്ന് കലാശിക്കപ്പെടാം. ഇതൊക്കെ ആ ഒരു ഗ്രഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഭാഗം തന്നെയാണ്. ഈ ഗ്രഹങ്ങളുടെ ദൃഷ്ടി എന്ന് പറയുന്നത്, ഞാനിപ്പോ ഈ പറഞ്ഞ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന പുരുഷജാതക സ്ത്രീ ജാതകത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദൃഷ്ടി എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രിക്കും തൊണ്ണൂറ് ഡിഗ്രിക്കും അകലമല്ല ഈ ഗ്രഹങ്ങളുടെ അവസ്ഥ നിലനിൽക്കുന്നത് എങ്കിൽ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ചിന്തിക്കാം, അല്ലെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് സുനിശ്ചിതമാണ്. ഏതെങ്കിലും തരത്തിൽ അവരുടെ ജീവിതത്തിൽ കലഹങ്ങളും ബുദ്ധിമുട്ടുകളും കാരണമാവാം. പ്രത്യേകിച്ച് ആചാരവിരുദ്ധമായ വിവാഹമായിരിക്കാം ഈ ജാതകപ്രകാരം അവർക്ക് നടക്കുന്നത്. ചിലപ്പം പെൺകുട്ടി സ്നേഹിച്ച് അങ്ങ് ഇറങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാകാം, അല്ലെങ്കിൽ കോടതി വരാന്തയിൽ പിന്നെ ജഡ്ജിയുടെ അല്ലെങ്കിൽ നിയമപരമായി അവരെ കൂട്ടി യോജിപ്പിക്കുന്ന അവസ്ഥയുണ്ടാകാം, അല്ലെങ്കിൽ അവർ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോകുന്ന ഒരു ആചാര ലംഘനത്തോടു കൂടി നിൽക്കുന്ന, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ സമ്മതമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാകാം. അവിഹിതപരമായ ബന്ധങ്ങൾ പുലർത്തിയിട്ട് പിന്നെ വിവാഹം കഴിക്കപ്പെടാം. അതുപോലെ ഡിവോഴ്സിൽ എത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, വിവാഹ ജീവിതം കഴിഞ്ഞ് എളുപ്പം ഒരു അപകടം സംഭവിക്കപ്പെടാം, അവരുടെ ജീവിതം നിരാശയാവാം, മരണം സംഭവിക്കപ്പെടാം. ഇനി പുനർവിവാഹ യോഗം, ഒരു ഈ തരത്തിലുള്ള ജാതകങ്ങൾക്ക്